നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എങ്ങനെയും രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും വലിച്ചു താഴെ ഇറക്കുക. കാരണം അദ്ദേഹം ഉള്ളപ്പോൾ സുഗമമായി കേന്ദ്രമന്ത്രിസഭയ്ക്ക് അവരുടെ തോന്നുംപടി കാര്യങ്ങൾ നീക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തമേറിയ ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജ്ഞാനേഷ് കുമാറിന് തിരിച്ചടിയായി വരുന്നുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹം എടുത്തിരിക്കുന്ന ഔചിത്യപൂർവ്വമുള്ള ഈ നടപടിക്രമങ്ങളെല്ലാം സുപ്രീം കോടതിക്ക് അത് വലിയ രീതിയിൽ അനുഗ്രഹമായി തീരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇ ഡി ഉപയോഗിച്ച് വീണ്ടും ബിജെപി നാഷണൽ ഹെരാൾഡ് കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി എങ്ങനെയും അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇ ഡി ചാർജ് ഷീറ്റ് സോണിയാഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും സുമൻ ദുബൈക്കെതിരെയും സാം പിത്രോദയ്ക്കെതിരെയും അതുപോലെ തന്നെ യങ് ഇന്ത്യനെതിരെയും അതുപോലെ തന്നെ സുനിൽ ഭണ്ഡാരിക്കെതിരെയും കൊടുത്തിരുന്നു. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആയിട്ടുള്ള തുഷാർ മേത്തയ്ക്ക് പകരം ഇപ്പോൾ രാജുവാണ് അവിടെ ഹാജരായിക്കൊണ്ട് കോൺഗ്രസ് ഒരു ലോൺ കൊടുത്തിരിക്കുന്നു. 90 കോടിയിലധികം ലോൺ, 90.25 കോടിയുടെ ലോൺ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന് കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് ഒരു രീതിയിലും തിരിച്ചടയ്ക്കാൻ പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് 2000 കോടിയുടെ തിരിമറി കാണിച്ചതിൽ കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെ കൂടിയാണ് നടന്നിരിക്കുന്നത്. AGL കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതിനകം ഈ തിരിമറി, ഈ മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഫ്രോഡുലന്റ് പരിപാടിയാണ് നടന്നിരിക്കുന്നത്. അതിനകത്ത് യങ് ഇന്ത്യൻ എന്ന കമ്പനി രാഹുൽ ഗാന്ധിയുടെ കുടുംബം തന്നെയാണത് നിയന്ത്രിച്ചിരിക്കുന്നത്. ഇ ഡി പറഞ്ഞിരിക്കുന്നത് യങ് ഇന്ത്യയുടെ കൺട്രോൾ മുഴുവൻ കോൺഗ്രസ് കുടുംബമാണ് നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ AGL കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ ലോൺ കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഷെയറുകൾ, ആ ഷെയറുകളും ഡിവിഡന്റുമായി ബന്ധപ്പെട്ടതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഗാന്ധി കുടുംബത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ഒന്ന് ആലോചിക്കണം, മതിയായ തെളിവുകളില്ലാത്തതിന്റെ പേരിൽ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ശക്തമായി നിങ്ങൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായി തന്നെയല്ലേ നടത്തുന്നത് എന്ന് ആരോപിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞത് ഞങ്ങൾക്ക് തെളിവുകൾ കണ്ടുപിടിക്കാൻ സമയം വേണം, ഞങ്ങളുടെ കയ്യിൽ മതിയായ തെളിവുകളില്ല, അതിന് സമയം തരൂ, അതുവരെ കസ്റ്റഡിയിൽ വെക്കാൻ അനുവദിക്കൂ എന്നുള്ള രീതിയിലുള്ള മുടന്ത ന്യായമാണ് ഇ ഡി പറഞ്ഞത്. ഒന്ന് ആലോചിക്കണം, തെളിവുകൾ കൃത്രിമമായി ഉണ്ടാക്കുന്നത് വരെ പ്രതിപക്ഷ നേതാവിനെ കസ്റ്റഡിയിൽ വെക്കാനും പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യാനുമുള്ള അനുവാദം കോടതി കൊടുക്കണം പോലും. ഒന്ന് ആലോചിക്കണം, വെള്ളരിക്ക പട്ടണമാണോ ഈ രാജ്യം? ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ വരെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നേറുന്ന രാഹുൽ ഗാന്ധിയെ തളയ്ക്കാൻ ഇതേ ഉള്ളൊരു മരുന്ന്. ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ സ്റ്റുഡൻസ് ഹോസ്റ്റൽ സന്ദർശിച്ചതിനെ ബീഹാർ സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞു. ഇത്തരത്തിലുള്ള പല പരിപാടികളും ചെയ്ത് ഒന്ന് ആലോചിക്കണം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിനെയാണ് വിലക്കാൻ ശ്രമിക്കുന്നത് ഈ BJP ഭരണകൂടം. അതിനെ താറടിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷത്തുള്ള എല്ലാ പാർട്ടികളും ഒത്തൊരുമിച്ച് ശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും കുടുംബത്തെയും വീണ്ടും നാണം കെടുത്തി കളയാമെന്ന് വിചാരിച്ച് ED ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. BJPയിൽ നിന്നും കൊട്ടേഷൻ വാങ്ങിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും കുടുംബത്തെയും ജയിലിലേക്ക് പറഞ്ഞയക്കാൻ, മന്ത്രിസഭയ്ക്ക് കുളിരേകാൻ, അതായത് തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്ററി അംഗത്വത്തിൽ നിന്നും രാജിവെപ്പിച്ച് അയോഗ്യത കൽപ്പിക്കാൻ EDയുടെ പുതിയ വിദ്യയാണിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 2000 കോടിയുടെ അസറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു റീപേ കാലാവധിയും ഇല്ലാതെ AJL കമ്പനിയുമായി തിരിമറി നടത്തി എന്ന പേരും പറഞ്ഞ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ്. രാജ്യം പ്രക്ഷോഭപൂരിതമാണിപ്പോൾ.